നമസ്കാരം. പ്രധാന വാർത്തകൾ. ഇടുക്കി ഗ്രാമ്പിയിലെ കടുവ ദൗത്യം പ്രതിസന്ധിയിൽ. കടുവ കാട് കയറിയതായി സംശയം. പ്രദേശത്ത് 2 കൂടുകൾ സ്ഥാപിക്കും. ദൗത്യം നാളെയും തുടരും. ഒറ്റപ്പാലത്ത് കിണറിലിറങ്ങിയ യുവാവ് ശ്വാസം മുട്ടി മരിച്ചു. ജീവൻ നഷ്ടമായത് വാണിയംകുളത്ത് ഹരി. സംഭവം കിണറ്റിലകപ്പെട്ട ഗ്രില്ല് ഉയർത്തുന്നതിനിടെ. കോഴിക്കോട് JDT കോളേജിൽ വിദ്യാർത്ഥികളുടെ കൂട്ടത്തല്ല്. മർദ്ദനമേറ്റ ഒരാൾക്ക് ഗുരുതര പരിക്ക്. വണ്ടിയുടെ താക്കോൽ കൊണ്ട് കണ്ണിനും മൂക്കിനും ഇടിച്ചെന്ന ആക്ഷേപം. 4 വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. കാവാലത്ത് തെരുവ് നായയുടെ ആക്രമണം. 5 വയസ്സുള്ള കുട്ടിയെ കടിച്ചു പറിച്ചു. തലയിലും കണ്ണിലും കയ്യിലും കടിയേറ്റു. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ വീഴ്ചയിൽ നടപടിയുണ്ടാകും. അപകടത്തിൽ പരിക്കേറ്റ് അമ്മയ്ക്കും മകൾക്കും ചികിത്സ നൽകാതിരുന്നത് ഗുരുതരം. ഡോക്ടർക്ക് വീഴ്ച പറ്റിയെന്ന് DMOയുടെ റിപ്പോർട്ട്. വിശദമായി നോക്കാം. ഇടുക്കി ഗ്രാമ്പിയിലെ കടുവയെ പിടികൂടാനുള്ള ദൗത്യം നാളെയും തുടരും. കടുവ കാടുകയറിയെന്നാണ് ദൗത്യസംഘത്തിന്റെ പ്രാഥമിക നിഗമനം. നേരത്തെ കടുവയെ കണ്ട പ്രദേശത്ത് 2 കൂടുകൾ സ്ഥാപിക്കാനാണ് തീരുമാനം. പ്രിൻസ് ജെയിംസ് ചേരുന്നു വിവരങ്ങളുമായി. പ്രിൻസ്, ഈ ഗ്രാമ്പിയിൽ കണ്ടെത്തിയ കടുവയെ പിടികൂടാനുള്ള ദൗത്യം ഇന്നത്തേത് അവസാനിച്ചോ, നാളെയും തുടരുമെന്ന് മനസ്സിലാക്കുന്നു. ഇതിനിടയിൽ നാട്ടുകാരെ സംബന്ധിച്ച് കടുവയെ കൂട്ടിലാകെ ആയാൽ മാത്രമേ അവർക്കൊരു സമാധാനം ഉണ്ടാവുകയുള്ളൂ. എന്താണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ, വിശദാംശങ്ങൾ?
ഭവ്യ, നിലവിൽ കടുവ കാടുകയറിയെന്ന സംശയത്തിലാണ് വനംവകുപ്പ്. എങ്കിലും പരിശോധനയൊക്കെ തുടരും, നിരീക്ഷണവും തുടരും. കഴിഞ്ഞ ദിവസം രാത്രി 8 മണി വരെ കടുവയെ ഗ്രാമ്പിൽ കണ്ടെത്തി. ജനവാസ മേഖലയോട് ചേർന്നുള്ള ഒരു ചതുപ്പ് നിലത്തിൽ കണ്ടെത്തിയിരുന്നു. പ്രത്യേകിച്ചും ഇത് കഴിഞ്ഞ ദിവസം കൂട് സ്ഥാപിച്ചതിന് ഏകദേശം 300 മീറ്റർ മാത്രം അകലെയാണ് കഴിഞ്ഞ ദിവസം കടുവയെ കണ്ടെത്തിയത്. എന്നാൽ ഇന്ന് രാവിലെ ദൗത്യം ആരംഭിക്കുന്നതിന് മുമ്പുള്ള പരിശോധനയിൽ കടുവ ഇവിടെ ഇല്ല എന്ന് മനസ്സിലാവുകയായിരുന്നു. ഈ പ്രദേശത്ത് മാറിയിരുന്നു. കാലിന് പരിക്കുള്ളതിനാൽ അധികം ദൂരേക്ക് പോകില്ല എന്നായിരുന്നു വനംവകുപ്പിന്റെ നിഗമനം. എന്നാൽ തുടർന്ന് ഈ മേഖലയിൽ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധനയൊക്കെ നടത്തിയെങ്കിൽ പോലും കടുവയെ കണ്ടെത്താനായില്ല. തുടർന്ന് തേക്കടിയിൽ സ്നിഫർ ഡോഗുകളെ എത്തിച്ചുള്ള പരിശോധനയിൽ കടുവയെ കണ്ടെത്താനായില്ല. ഈ ഡോഗുകൾ നായ്ക്കൾ വനാതിർത്തിയോട്, അതായത് പെരിയാർ കടുവ സങ്കേതത്തിനുള്ള അതിർത്തി മേഖല വരെ പോവുകയുണ്ടായി. ഏകദേശം കഴിഞ്ഞ ദിവസം കടുവയെ കണ്ടെത്തിയ മേഖലയിൽ നിന്നും 2 കിലോമീറ്റർ അകലെ വരെയുള്ള ഹില്ലാഷ് മേഖലയിലേക്കൊക്കെ എത്തി ഒരു സാഹചര്യം കൂടി ഉണ്ടായി. ഇതോടെയാണ് കടുവ കാടുകയറി എന്ന സംശയത്തിലേക്ക് വനം വകുപ്പ് എത്തുന്നത്. എന്തായാലും നാളെയും നിരീക്ഷണം തുടരും. നിലവിൽ ഉള്ള കൂട് കൂടാതെ പുതുതായി 2 കൂടുകൾ സ്ഥാപിക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. ഒപ്പം കടുവയെ കണ്ടെത്തുകയാണെങ്കിൽ ആ നിമിഷം തന്നെ വെടിവെക്കുന്ന നടപടികളിലേക്കും മയക്കുവെടി വെക്കുന്ന നടപടികളിലേക്കും തിരിയും. എന്നാൽ വനം വകുപ്പ് ഈ കാര്യത്തിൽ നിസ്സംഗത പാലിക്കുകയാണെന്ന ആരോപിച്ചുകൊണ്ട് നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. പ്രത്യേകിച്ചും ഒരു തോട്ടം മേഖലയാണ്, സ്കൂളൊക്കെ പരിസരത്തുണ്ട്. ഈ സ്കൂളിന് സമീപത്ത് പോലും കടുവ എത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരെ ഒരു സാഹചര്യം കൂടി ഉണ്ടായി. എന്തായാലും നാട്ടുകാർക്ക് വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉറപ്പ്, പ്രത്യേകിച്ചും നാളെ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇവിടെ സുരക്ഷ ഉറപ്പുവരുത്തുമെന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചതോടെയാണ്, കോട്ടയം പോലീസ് അറിയിച്ചതോടെയാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. എന്തായാലും നാളെയും പരിശോധന തുടരും. ഈ കടുവയെ കണ്ടെത്തുകയാണെങ്കിൽ മയക്കുവെടി വെച്ച് പിടികൂടുന്നുള്ള എല്ലാ നടപടികളും സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നാണ് വനംവകുപ്പ് വ്യക്തമാക്കുന്നത്. അതിനുശേഷമാകും പിടികൂടിയ ശേഷം തേക്കടിയിലെത്തിച്ച് ചികിത്സ നൽകുന്ന പ്രതിയിലേക്കായിരിക്കും വനംവകുപ്പ് നടപടി സ്വീകരിക്കുക. ഭവ്യ.
പ്രിൻസ് ജെയിംസ് ആണ് വിവരങ്ങൾ നൽകിയത്. കോട്ടയം SH മൗണ്ടിൽ പോലീസുകാരന് കുത്തേറ്റു. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ CPO Sunu ഗോപിക്കാണ് കുത്തേറ്റത്. മോഷണക്കേസിലെ പ്രതിയെ പിടിക്കുന്നതിനിടയിലായിരുന്നു സംഭവം.
ഇവനെ ആ മതിൽ കുട്ടീനെ പിടിച്ച് കെട്ടിക്കൊണ്ട് പോകാൻ നേരത്ത് ഇവൻ കുത്തി.
ആ ആ അത് ശരി.
ആ അന്നേരമാണ് ഒരു പോലീസുകാരൻ അയ്യോ എന്ന് പറഞ്ഞിട്ട് പുറകോട്ട് മാറി.
ഓ
ഞാൻ പിടിച്ചോണ്ടിരിക്കുക, ചോര ഒഴുകുക.
ഓ ഓ.
അന്നേരം മറ്റൊരാളുടെ തല്ലുകയൊക്കെ ചെയ്തു.
ആ രണ്ടാമത്തെ പോലീസുകാരന് ഇയാളെ പിടിച്ചു.
ആ മൂന്ന് പേര് ഒരുമിച്ചാണ് പിടിച്ച്, വട്ടം പിടിച്ച് എന്നാ കൊടുത്ത് ഒരാളോട് കുത്തിയത്.
ആ അത് ശരി. പോലീസുകാർ എത്ര പേരുണ്ടായിരുന്നു?
മൂന്ന് പേര്.
മൂന്ന് പേരുണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ വണ്ടി വേറെ വന്നായിരുന്നു.
ഈ പരിക്ക് കാര്യമായിട്ടുണ്ടോ? കരുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവിടെ നല്ല കുത്തിപ്പിടിച്ച് ചോര ഒഴുകുകയായിരുന്നു.
ആണല്ലേ.
ആ ഞാൻ ഇവിടെ മാറി നിന്നാണ്, അകത്തോട്ട് പോയില്ല.
ഈ പ്രതി എവിടുന്നാ നടന്നു വന്നേ കണ്ടേ?
ഈ ഭാഗത്ത് ഇങ്ങോട്ട് ആ അങ്ങോട്ട് മാറുകയായിരുന്നു.
ഇങ്ങനെ നടന്നു പോയത്.
ആ അതെ, ചെറിയ കടയാണ്.
ചേട്ടൻ ചായക്കടയാണോ?
ഞാനും ഭാര്യയും ഇവിടെ ഉണ്ടായിരുന്നു.
ജി ശ്രീജിത്ത് ചേരുന്നു വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഈ പോലീസുകാരൻ അദ്ദേഹത്തിന്റെ ജോലിക്കിടെയാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്, കുത്തേറ്റതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് എപ്പോഴായിരുന്നു സംഭവം? ഈ അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വൈകുന്നേരം 5 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. SH മൗണ്ടിൽ കൂടി ഈ പ്രതി നടന്നു വരുമ്പോഴാണ് ഓട്ടോയിലെത്തിയ മൂന്നംഗ പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഘം ഇയാളെ പിടികൂടുന്നത്. പിടികൂടിയ ഉടൻ തന്നെ ഇയാൾ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഈ ഒരു പോലീസുകാരനെ കുത്തുകയായിരുന്നു. പോലീസുകാർക്ക് നേരെ ആക്രമണം നടത്തുന്നു. അതിൽ സനു ഗോപാലിന് കുത്തേൽക്കുകയായിരുന്നു. ബാക്കി 2 പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പ്രതിയെ അയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പിടികൂടിയെന്നാണ് ദൃക്സാക്ഷികൾ നൽകുന്ന വിവരം. അരുൺ ബാബു എന്ന പ്രതിയാണ്. ഇയാൾ സോമ എന്ന വീട്ടമ്മയെ കെട്ടിയിട്ട് മോഷണം നടത്തിയ കേസിലെ പ്രതിയാണ്. ഈ മാർച്ച് 5-നാണ് കോട്ടയം നഗരത്തിൽ സമീപമുള്ള മള്ളൂശ്ശേരിയിലാണ് ഈ മോഷണം നടന്നത്. ഇയാളെ പിടികൂടാനുള്ള പല ശ്രമങ്ങളും പോലീസ് നടത്തിയിരുന്നു. സ്ഥിരം മോഷണ കേസ് പ്രതിയാണ്. ഇതിനിടെയാണ് ഈ SH മൗണ്ടിന് സമീപം ഇയാൾ എത്തിയിട്ടുണ്ട് എന്ന വിവരം പോലീസിന് ലഭിക്കുന്നത്. തുടർന്ന് അടിയന്തരമായി പോലീസ് ഉദ്യോഗസ്ഥർ വളരെ വേഗത്തിൽ ഇവിടെ എത്തി ഇയാളെ പിടികൂടാൻ ശ്രമിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്.
ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. നന്ദി. ആലപ്പുഴ കൊടുപുന്നയിൽ പാടശേഖരത്തിൽ ക്രിക്കറ്റ് കളിക്കുകയായിരുന്ന യുവാവ് ഇടിമിന്നലേറ്റ് മരിച്ചു. കൊടുപുന്ന സ്വദേശി അഖിൽ പി ശ്രീനിവാസനാണ് മരിച്ചത്. പരിക്കേറ്റ അഖിലിനെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
ഒറ്റപ്പാലം വാണിയംകുളത്ത് കിണറിലകപ്പെട്ട ഗ്രില്ല് മുകളിലേക്ക് ഉയർത്താൻ കിണറ്റിലിറങ്ങിയ യുവാവ് ശ്വാസം മുട്ടി മരിച്ചു. വാണിയംകുളം പുലാച്ചിത്രയിലാണ് സംഭവം. പുലാച്ചിത്ര പുലാശ്ശേരി വീട്ടിൽ ഹരിയാണ് മരിച്ചത്. ഫയർഫോഴ്സ് എത്തി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരിക്കുകയായിരുന്നു. കോട്ടയം വൈക്കം വെച്ചൂരിൽ KSRTC bus നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ചു. എതിരെ വന്ന ബൈക്ക് ബസ്സിലിടിച്ചതിനെ തുടർന്നാണ് ബസിന്റെ നിയന്ത്രണം വിട്ടത്. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റു. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. കണ്ണൂർ ഇരിട്ടിയിൽ കാറുകൾ കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. ഉളിയിൽ സ്വദേശി ഫൈജാസാണ് മരിച്ചത്. മാപ്പിളപ്പാട്ട് കലാകാരനായിരുന്നു. ഇന്ന് പുലർച്ചെ 12 മണിയോടെ ഇരിട്ടി MGM കോളേജിന് സമീപത്തായിരുന്നു അപകടം. പരിക്കേറ്റ മറ്റ് യാത്രക്കാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോഴിക്കോട് വെള്ളിമാട് കുന്നിൽ വിദ്യാർത്ഥി സംഘർഷത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്ക്. JDT കോളേജിലെ അഹമ്മദ് മുജ്തബ എന്ന വിദ്യാർത്ഥിക്കാണ് പരിക്കേറ്റത്. ICT കോളേജിലെ 13ഓളം വിദ്യാർത്ഥികൾ ചേർന്ന് അഹമ്മദിനെ മർദ്ദിക്കുകയായിരുന്നു. വാഹനത്തിന്റെ താക്കോൽ ഉപയോഗിച്ച് കണ്ണിനും മൂക്കിനും പരിക്കേൽപ്പിച്ചു എന്നാണ് പരാതി. സംഭവത്തിൽ ചേവായൂർ പോലീസ് റിഫാസ്, ഷഹീൻ, നിഹാൽ, യാസിർ എന്നീ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു. കോട്ടയം പൂഞ്ഞാറിൽ കഞ്ചാവുമായി സ്കൂൾ വിദ്യാർത്ഥി പിടിയിലായതിനു സമീപത്തു നിന്നും കഞ്ചാവ് ചെടി കണ്ടെത്തി. പൂഞ്ഞാർ പനച്ചികപ്പാറയിൽ കാവും കടവ് പാലത്തിന് സമീപമാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. എക്സൈസ് സംഘം സ്ഥലത്തെത്തി കഞ്ചാവ് ചെടി കസ്റ്റഡിയിലെടുത്തു. താമരശ്ശേരിയിലെ അനധികൃത ട്യൂഷൻ സെന്ററുകൾ അടച്ചുപൂട്ടണമെന്ന് DEO നിർദ്ദേശം. വിദ്യാർത്ഥി സംഘർഷത്തെ തുടർന്ന് താമരശ്ശേരിയിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസ് കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് പുതിയ നിർദ്ദേശം. പഞ്ചായത്തീരാജ് ചട്ടങ്ങൾ പാലിക്കാതെ പ്രവർത്തിക്കുന്ന ട്യൂഷൻ സെന്ററുകൾ അടിയന്തരമായി അടച്ചുപൂട്ടാനാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് DEO കത്തയച്ചത്. പല സ്ഥാപനങ്ങളും നാഥനില്ലാതെ പ്രവർത്തിക്കുന്നവയാണെന്നും ഇത്തരത്തിൽ ട്യൂട്ടോറിയൽ സെന്ററുകൾ അടച്ചുപൂട്ടാൻ പഞ്ചായത്ത് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നുമാണ് കത്തിൽ പറയുന്നത്. കാവാലത്ത് തെരുവ് നായയുടെ ആക്രമണം. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന 5 വയസ്സുള്ള കുട്ടിയെയാണ് തെരുവുനായ കടിച്ചു പറിച്ചത്. ചെന്നാട്ട് വീട്ടിൽ പ്രദീപിന്റെ മകൻ തേജസ്സിനെയാണ് തെരുവുനായ ആക്രമിച്ചത്. കുട്ടിയുടെ തലയിലും കണ്ണിലും കൈയിലും കടിയേറ്റു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കുട്ടി ചികിത്സ തേടി. ഇടുക്കി കട്ടപ്പന കല്യാണത്തണ്ട് നിവാസികൾ കാലങ്ങളായി അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. മേഖലയിലെ വോൾട്ടേജ് ക്ഷാമമാണ് ജനങ്ങളെ വലയ്ക്കുന്നത്. KSEBയുടെ അവഗണനയിൽ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്.
വെട്ടിക്കുഴിക്കവല കല്യാണത്തണ്ട് മേഖലയിലെ വോൾട്ടേജ് ക്ഷാമം നാട്ടുകാരെ പ്രതിസന്ധിയിലാക്കുകയാണ്. വോൾട്ടേജ് ഇല്ലാത്തതിനാൽ കുടിവെള്ളത്തിനായി മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. കുട്ടികളുടെ പഠനം, മറ്റ് ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തതും എല്ലാം നാട്ടുകാരെ വലയ്ക്കുകയാണ്.
ഇവിടുത്തെ പ്രദേശവാസികളും ജനപ്രതിനിധികളും കയറിറങ്ങി നടക്കുകയാണ്. ചെല്ലുമ്പോൾ അവർ പറയുന്നത് മെറ്റീരിയലില്ല, ഫണ്ടില്ല, അല്ലെങ്കിൽ ഉടൻ തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ ഇത് ചെയ്തു തരാനുള്ള മാർഗം ഞങ്ങൾ നോക്കിക്കോളാം എന്നെല്ലാം പറഞ്ഞ് മടക്കി വിടുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
വിവിധ ജലസേചന പദ്ധതികൾക്കായി ഉപയോഗിച്ചിരുന്ന മോട്ടോറുകളും പ്രവർത്തിപ്പിക്കാൻ കഴിയാതായതോടെ ഏലം ഉൾപ്പെടെയുള്ള കാർഷിക വിളകളും ഉണങ്ങി നശിച്ചു.
ഇവിടുത്തെ പിന്നെ വോൾട്ടേജ് ക്ഷാമം എന്ന് പറയുന്നത് വളരെ രൂക്ഷമാണ്. പകൽ ഒന്ന് മോട്ടറടിക്കുവാനോ വെള്ളം തീർന്നു പോയാൽ വെള്ളത്തിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുവാനോ, കുട്ടികൾക്ക് വീട്ടിലിരുന്ന് ഇപ്പം പഠന സമയമാണ്, ഈ ചൂടത്തൊക്കെ ഇരുന്ന് ഒന്ന് ഫാനിട്ടിട്ട് അവർക്കൊന്ന് പഠിക്കുവാനോ ഉള്ള ഒരു സാഹചര്യമൊന്നും ഇപ്പം നിലവിൽ ഈ ഒരു മേഖലകളിലില്ല എന്നുള്ളതാണ് ഒരു വസ്തുത.
ജനം ദുരിതമനുഭവിക്കുമ്പോഴും വൈദ്യുതി വകുപ്പ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം. പ്രതിഷേധം ശക്തമായതോടെ പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിക്കാൻ നടപടിയെടുത്തുവെങ്കിലും പാതി വഴിയിൽ മുടങ്ങി. ഇനി പ്രതിഷേധം സംഘടിപ്പിക്കാതെ മറ്റു വഴിയില്ലെന്ന് നാട്ടുകാർ. News18 Idukki.
Tirurangadi taluk ആശുപത്രിയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ അമ്മയ്ക്കും മകൾക്കും ചികിത്സ നിഷേധിച്ച സംഭവത്തിൽ ഡോക്ടർക്കെതിരെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ റിപ്പോർട്ട്. ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കാണ് DMO report കൈമാറിയത്.
ഫെബ്രുവരി 28 രാത്രിയിലായിരുന്നു അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ അമ്മയും മകളും തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. അരമണിക്കൂറിലധികം കാത്തുനിന്നിട്ടും ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് ഇവർ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. ഈ സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നപ്പോഴാണ് തിരൂരങ്ങാടി മണ്ഡലം Muslim Youth League president UA Razak മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. പരാതിയിൽ മുഖ്യമന്ത്രി അന്വേഷണത്തിനും നടപടി സ്വീകരിക്കുന്നതിനും ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. മുൻപ് പലപ്പോഴും ഡോക്ടർമാർക്കെതിരെ ഇവിടെ ആരോപണങ്ങൾ ഉയർന്നിരുന്നെങ്കിലും അതിനെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും ലഭ്യമായിരുന്നില്ല. എന്നാൽ ഇത്തവണ കൃത്യമായി CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് നടപടിക്ക് ശുപാർശ ചെയ്യാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർ നിർബന്ധിതരായത്.
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കുറ്റക്കാരായ ഡോക്ടർമാർക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ തീരുമാനം. ഇനിയും ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഇതുപോലെ ജനദ്രോഹപരമായ നടപടികൾ ഉണ്ടാകുന്ന പക്ഷം ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കാനാണ് യൂത്ത് ലീഗ് ആലോചിക്കുന്നത്.
ഫെബ്രുവരി 28-ന് രാത്രി 10 മണിയോടെ കുമ്മണ്ണ ക്ഷേത്രത്തിന് സമീപം ഓട്ടോറിക്ഷ തലകീഴായി മറിഞ്ഞ് പരിക്കേറ്റ AR Nagar സ്വദേശി ഉമ, മകൾ നിധാന എന്നിവർക്കാണ് ചികിത്സ നിഷേധിച്ചത്. രാത്രി 10:48 മുതൽ 11:15 വരെ താലൂക്ക് ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ വേദന സഹിച്ചു നിന്നിട്ടും ഒരു ചികിത്സയും ഇവർക്ക് നൽകിയിരുന്നില്ല. അവസാനം ഡോക്ടറോട് തർക്കിച്ച് ഇവർ ഇറങ്ങിപ്പോരുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ സഹിതം മാധ്യമങ്ങൾ വാർത്ത നൽകിയതോടെയാണ് സംഭവം പുറത്തായത്. News 18 Malappuram.
മഞ്ചേരി കാട്ടുങ്ങലിൽ ആഭരണ വിൽപ്പനക്കാരെ ആക്രമിച്ച് 117 പവനോളം സ്വർണം കവർന്ന കേസിൽ രണ്ടുപേരെ മഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്നാമതൊരാൾ കസ്റ്റഡിയിലാണ്. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ സ്വർണമാണ് ജീവനക്കാരനായ സിവേഷ് സഹോദരന്റെയും സുഹൃത്തിന്റെയും സഹായം എടുക്കാൻ ശ്രമിച്ചത്.
സ്വർണ്ണാഭരണങ്ങൾ ജ്വല്ലറികളിലേക്ക് നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനമായ നിഖില ബാംഗിൾസിലെ ജീവനക്കാരനായിരുന്നു കേസിലെ മുഖ്യപ്രതി ശിവേഷ്. മുൻപ് പല കേസുകളിലും പ്രതിയായ ശിവേഷ് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഇവിടെ ജോലിയിൽ പ്രവേശിച്ചത്. മഞ്ചേരി ഭാഗത്തെ കടകളിൽ സ്വർണ്ണാഭരണങ്ങളുടെ മോഡലുകൾ കാണിച്ച് വിൽപ്പന നടത്തി ബാക്കിയുള്ള സ്വർണവുമായി തിരിച്ച് സ്കൂട്ടറിൽ മലപ്പുറത്തേക്ക് പോകും വഴിയായിരുന്നു സ്വർണം കവർന്നത്. ശിവേഷിന് തന്നെ ആസൂത്രണമായിരുന്നു ഇതിനു പിന്നിൽ. കാട്ടുങ്ങലിൽ ആളൊഴിഞ്ഞ ഭാഗത്ത് ശിവേഷ് സ്കൂട്ടർ നിർത്തിയിട്ടു. അവിടെ എത്തിയ മറ്റു പ്രതികൾ സ്കൂട്ടർ മറച്ചിട്ട് സ്വർണ്ണാഭരണങ്ങളടങ്ങിയ ബാഗ് മോഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഒരു യുവാവിന്റെ ഇടപെടലാണ് പ്രതികളെ പിടികൂടുന്നതിൽ നിർണായകമായതെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളുടെ വാഹനം പിന്തുടർന്ന് ഇയാൾ നമ്പർ പ്ലേറ്റ് അടക്കം ഫോട്ടോ എടുത്ത് പോലീസിന് കൈമാറി. തുടർന്ന് വളരെ വേഗത്തിൽ പോലീസ് പ്രതികളെ പിടികൂടി.
ഒന്നാമത്തേത് ഇതിന്റെ കാരിയറായിട്ടുള്ള ഈ ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് സ്വർണം കൊണ്ടുവരുന്ന, ബൈക്കിൽ കൊണ്ടുവരുന്ന വ്യക്തി ഒരാൾ തന്നെയാണ് ഇതിന്റെ പ്രധാന സൂത്രധാരൻ, ഒരു ശിവേഷ്. ഇവർ തന്നെ സ്റ്റേജ് ചെയ്ത ഒരു മാറ്ററായിരുന്നു. സ്വിഫ്റ്റായിട്ട് പോലീസിന് ആക്ട് ചെയ്യാൻ ഇതിനകത്ത് കഴിഞ്ഞതിനും കാരണം ഒരു സിവിലിയൻ, ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഇടപെടലാണ്. സംഭവം കാണുമ്പോൾ, നേരിൽ കണ്ടപ്പോൾ അതിലെ ദുരൂഹത മനസ്സിലാക്കി പുറകെ ഒന്ന് പോയി നോക്കുകയും ആ വെഹിക്കിളിന്റെ ഫോട്ടോഗ്രാഫ് കൃത്യമായിട്ട് എടുത്ത് പോലീസിന് ഒട്ടും ടൈം ഡിലേ ഇല്ലാതെ തന്നെ ഷെയർ ചെയ്യുകയും ചെയ്തു.
സിവേഷിനും സഹോദരൻ ബെൻസുവിനുമൊപ്പം കവർച്ചയിൽ പങ്കെടുത്ത മൂന്നാമതൊരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷണം നടത്തുന്നതായും പോലീസ് വ്യക്തമാക്കി. ന്യൂസ് 18 മലപ്പുറം.
മാലിന്യത്തിനെതിരായ പോരാട്ടത്തിന്റെ പ്രതീകമായി ഇടുക്കി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിർമ്മിച്ച സെൽഫി പോയിന്റ്. പഞ്ചായത്തിലെ ഹരിത കർമ്മസേന ശേഖരിച്ച കുപ്പികളുടെ അടപ്പുകൾ ഉപയോഗിച്ചാണ് ചിത്രശലഭത്തിന്റെ മാതൃകയിൽ ഈ സെൽഫി പോയിന്റ് നിർമ്മിച്ചിരിക്കുന്നത്.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കി മാറ്റുന്നതിന് മുന്നോടിയായുള്ള ക്യാമ്പയിന്റെ ഭാഗമാണ് സെൽഫി പോയിന്റ്. ആളുകൾക്ക് ഇവിടെ എത്തി സെൽഫി എടുത്ത് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇങ്ങനെ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്ന ചിത്രത്തിന് ക്യാഷ് പ്രൈസും നൽകും.
ഈ സെൽഫി പോയിന്റ് വന്ന നിരവധിയായ ആളുകൾക്കെല്ലാം സെൽഫി എടുക്കാം. ഏറ്റവും നന്നായി സെൽഫി എടുക്കുന്ന ആൾക്ക് ഒരു മത്സര സമ്മാനം എന്നൊരു 3001 രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചർ പഞ്ചായത്ത് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതുകൊണ്ടെല്ലാം ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിലെ മാലിന്യങ്ങൾ തുടച്ചു നീക്കാനും നമ്മുടെ മാലിന്യമുക്ത നവകേരളത്തിനായി ഒത്തൊരുമിക്കാൻ വേണ്ടിയുള്ളൊരു മെസ്സേജാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം രാജ്യത്തിന് തന്നെ മാതൃകയാണ്. കേരളത്തിലെ മികച്ച ഹരിതകർമ്മസേനയാണ് ഇവിടെയുള്ളത്. ഇരട്ടയാറ്റിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. മാലിന്യമുക്ത നാളേക്കായുള്ള ഒരു സന്ദേശം കൂടിയാണ് ഈ സെൽഫി പോയിന്റ്. News18 Idukki.
മാലിന്യം വലിച്ചെറിയുന്നവരുടെ വീടുകളിൽ തന്നെ മാലിന്യം തിരികെ എത്തിച്ച് കട്ടപ്പന നഗരസഭ. കല്യാണത്തണ്ട് സ്വദേശിയുടെയും കട്ടപ്പന സ്വദേശിയുടെയും വീടുകളിലാണ് ഇത്തരത്തിൽ ഇവർ വലിച്ചെറിഞ്ഞ മാലിന്യങ്ങൾ നഗരസഭാ ഉദ്യോഗസ്ഥർ തിരികെ എത്തിച്ചത്.
വ്യത്യസ്ത നടപടികളുമായിട്ടാണ് കട്ടപ്പന നഗരസഭ മാലിന്യ നിക്ഷേപത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി ഇതേ മാലിന്യങ്ങൾ അവരവരുടെ വീടുകളിൽ തന്നെ തിരികെ എത്തിക്കാനാണ് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ തീരുമാനം. പൊതുസ്ഥലങ്ങളിലും പൊതു ഇടങ്ങളിലും വലിച്ചെറിയുന്ന മാലിന്യങ്ങളിൽ നിന്നും പേര് വിവരങ്ങൾ കണ്ടെത്തി അവ നിക്ഷേപിച്ചവർക്ക് തന്നെ കൈമാറും. അതോടൊപ്പം പിഴയും ചുമത്തും.
ഇവിടെ ഈ റോഡ് വക്കിൽ ഒരു മെത്ത കഴിഞ്ഞ ദിവസം കൊണ്ട് ഉപേക്ഷിച്ചതായിട്ട് അറിവ് കിട്ടിയ. നമ്മളൊരു ഭാഗത്തുനിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് വരുമ്പം ഓരോ സൈഡിൽ ആൾക്കാർ അനധികൃതമായിട്ട് കൊണ്ട് മാലിന്യങ്ങൾ തള്ളുകയാണ്. അപ്പോൾ എന്തായാലും ഇവർക്ക് ഈ മെത്ത തിരിച്ചു കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഫൈനും കൂടെ കൊടുക്കുന്നുണ്ട്.
പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞ കട്ടപ്പന സ്വദേശിയുടെയും കല്യാണത്തണ്ട് സ്വദേശിക്കുമെതിരെയാണ് നടപടികൾ സ്വീകരിച്ചത്. നഗരത്തിനുള്ളിൽ മാലിന്യ നിക്ഷേപം ഒരു പരിധിവരെ തടയുക എന്നതാണ് ഇത്തരത്തിലുള്ള നടപടികളുടെ ലക്ഷ്യം. വരും ദിവസങ്ങളിലും കർശനമായി ഇത്തരം നടപടികളിലേക്ക് കടക്കാനാണ് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ തീരുമാനം. ന്യൂസ് 18 ഇടുക്കി.
ശാസ്ത്ര സാങ്കേതിക വഴികളിലെ പുത്തനാശയങ്ങളുമായി ഇന്നൊവേഷൻ എക്സ്പോ എൻജനിക്സ് 2025 വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്നു. American Society of Mechanical Engineers Kerala സെക്ഷനും വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന്റെയും സഹകരണത്തോടെയാണ് എക്സ്പോ സംഘടിപ്പിച്ചത്.
വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും സാങ്കേതിക രംഗത്തെ പ്രൊഫഷണലുകളും പങ്കെടുത്ത എക്സ്പോയിൽ എഞ്ചിനീയറിംഗ് രംഗത്തെ സുസ്ഥിര വികസനം, വ്യാവസായിക രംഗത്തെ നവീകരണം തുടങ്ങിയ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ക്ലാസുകളും ചർച്ചകളും നടന്നു. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് എന്ന വിഷയത്തെ ആസ്പദമാക്കി സംസ്ഥാനത്തെ വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നുള്ള 60ഓളം പ്രോജക്ട് പ്രസന്റേഷനുകളും പേപ്പർ പ്രസന്റേഷനുകളും എക്സ്പോയിൽ അവതരിപ്പിച്ചു. കൺവേർട്ടബിൾ വീൽചെയർ കം ബെഡ്, ബയോഗ്യാസും പെട്രോളും ഉപയോഗിച്ച് കൃഷി ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്ന വാഹനം, വന്യജീവി ആക്രമണം തടയുന്നതിനുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിരീക്ഷണ സംവിധാനം, ജലാശയങ്ങളിലെ പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യുന്നതിനുള്ള അക്വാ ട്രാഷ് കളക്ടിംഗ് മെഷീൻ തുടങ്ങി പുത്തൻ ആശയങ്ങളാണ് എക്സ്പോയിൽ അവതരിപ്പിച്ചത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളായ Leeba Varghese, doctor Vinoj K, doctor Arun K, വിദ്യാർത്ഥികളായ ജിഷ്ണു ശ്രീകുമാർ, ഏഞ്ചല എൽസ ജോബി എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് 18 എറണാകുളം.
അരനൂറ്റാണ്ടോളം നീണ്ട വഴിയില്ലാത്ത ദുരിതത്തിന് പരിഹാരം ലഭിച്ചതിന്റെ ആശ്വാസത്തിലാണ് വണ്ടൂർ ചെട്ടിയാറമ്മൽ മണിയറംപൊയിൽ പൊറ്റമ്മൽ ഭാഗത്തെ ആറോളം കുടുംബങ്ങൾ. നാട്ടുകാരായ CP Siraj അടക്കമുള്ളവർ മുന്നിട്ടിറങ്ങി നടത്തിയ പ്രവർത്തനങ്ങൾക്കൊടുവിലാണ് ഇവർക്ക് വഴിയെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. ചുറ്റിലും വയലും തോടും. ഈ ഭാഗത്തെ ആറോളം കുടുംബങ്ങൾക്ക് സംസ്ഥാന പാതയിലെത്തണമെങ്കിൽ പാടവരമ്പിലൂടെ നടന്ന് തോട് കയറിയിറങ്ങി വേണമായിരുന്നു. വിവിധ മഹല്ല് കമ്മിറ്റികളുടെയും സുമനസ്സുകളായ സുഹൃത്തുക്കളുടെയും സഹായത്തോടെയാണ് 2 വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ വാഹനം വീട്ടിലേക്കെത്തുന്ന രീതിയിൽ റോഡ് യാഥാർത്ഥ്യമായത്. വർഷങ്ങൾക്കിപ്പുറം റോഡ് യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് കുടുംബങ്ങൾ.
സിറാജ് വന്നിട്ട് സിറാജ് ഒരൊറ്റ വാക്ക് പറഞ്ഞിട്ടുള്ളൂ. ഒരു പ്രാവശ്യം വന്നു, അന്ന് പറഞ്ഞു അംജദിനോടും അഞ്ജുമിനോടും പറഞ്ഞിട്ട് അത് ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം. പക്ഷെ ഓൻ ആ വാക്ക് ഭരിച്ചിക്കണമെന്നില്ല. ഇതാണ് അതിലിപ്പം ഇനി എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ പിന്നെ ഈ പഞ്ചായത്ത് മെമ്പറും പിന്നെ പഞ്ചായത്ത് ബ്ലോക്കോ MLA ആര് ഏത് ഫണ്ട് ഉപയോഗിച്ചാണെങ്കിലും ഇതിപ്പോൾ നടക്കാത്ത രൂപത്തിലാക്കി തന്നല്ലോ, അത് ടാറിങ്ങും ചെയ്ത് തരണം.
നടവഴിയായി വരമ്പത്ത് കൂടിയാണ് ഞങ്ങൾ അങ്ങാടിക്കും ഹോസ്പിറ്റലിലേക്കും ഒക്കെ പോയിരുന്നത്. കുട്ടികളൊക്കെ എടുത്തും കൊണ്ടാണ് പോയിരുന്നത്. കുട്ടികളെയും വലിയവരൊക്കെ കസാരയൊക്കെ എടുത്തും കൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോയിരുന്നത്. ഇനി ഞങ്ങൾക്ക് ഇനിയെങ്കിലും ഈ വഴിയൊന്ന് ശരിയാക്കി തരണം.
ചെട്ടിയാറമ്മൽ മഹല്ല് കമ്മിറ്റി, കോട്ടക്കുന്ന് മഹല്ല് കമ്മിറ്റി, അംജദ്, അംജു, മനു പ്രജിത്ത് തുടങ്ങിയവർ വഴി നിർമ്മിക്കാനായി സൗജന്യമായി സ്ഥലം നൽകിയതോടെയാണ് റോഡ് യാഥാർത്ഥ്യമായത്. 3 മീറ്റർ വീതിയിൽ 200 മീറ്റർ നീളത്തിലാണ് പുതിയ റോഡ്.
വർഷങ്ങളായിട്ട് വഴിയില്ലാതെ നിൽക്കുന്ന ഈ പ്രദേശത്തേക്ക് ഒരു 12 അടിയോളം വരുന്ന വഴി, വീതിയിലുള്ള വഴി 200 മീറ്ററിലധികം നീളത്തിലും അവരൊരു സ്വപ്ന സാക്ഷാത്കാരം നിറവേറ്റാൻ സാധിച്ചു. ഇനി ഇത് പിന്നെ MLAയുടെയും ജില്ലാ പഞ്ചായത്ത് മെമ്പർ അതേപോലെ പഞ്ചായത്തിൻ്റെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതൊരു അവർക്ക് യാത്രായോഗ്യമാക്കുന്ന രീതിയിലുള്ളൊരു പിന്നെ റോഡ് യാഥാർത്ഥ്യമാക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഇനി ജനപ്രതിനിധികൾ ഇടപെട്ട് റോഡ് ടാറിംഗ് നടത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. ന്യൂസ് 18 മലപ്പുറം.
പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന ഫോക്കസ് ബ്ലോക്ക് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. തൊടുപുഴയിൽ നടന്ന ചടങ്ങിൽ മികച്ച ക്ഷീര കർഷകർക്കുള്ള അവാർഡുകളും മന്ത്രി വിതരണം ചെയ്തു.
പാലുൽപാദന രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാൻ ക്ഷീരവികസന വകുപ്പ് നിരവധി പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. ഇതിലുൾപ്പെടുന്നതാണ് ഫോക്കസ് ബ്ലോക്ക് പദ്ധതി. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ 50 ബ്ലോക്ക് പഞ്ചായത്തുകളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. സംസ്ഥാനത്തെ എല്ലാ ക്ഷീര കർഷകർക്കും സബ്സിഡി ആനുകൂല്യം ലഭിക്കാൻ വരുമാന പരിധി ഒഴിവാക്കുന്നത് പരിഗണിക്കുമെന്നും ഫോക്കസ് ബ്ലോക്ക് പദ്ധതി ക്ഷീര ഉൽപാദന രംഗത്ത് മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നും മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു.
നമ്മളിപ്പോൾ കേരളത്തിൽ നാം വളർത്തിയെടുത്ത് മുന്നോട്ട് വരുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ പാലിന് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നതും നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റാവുന്ന പോഷക സമൃദ്ധമായ ഒരു പാലായിട്ട് തനത് പശുവിൻ്റെ പാല് ഇന്ന് മാറിയിട്ടുണ്ട് എന്നുള്ളതും വളരെ യാഥാർത്ഥ്യമാണ്. അവിടെയാണ് കേരളത്തിലെ ക്ഷീര കർഷകർ ഇന്ന് നമുക്കറിയാം ഈ പാലുൽപാദന രംഗത്ത് നമ്മെ സഹായിക്കുവാൻ വേണ്ടി അത്തരത്തിലുള്ള കർഷകർ ഇന്ന് ഉണർന്ന് പ്രവർത്തിക്കുന്നു.
ക്ഷീരസഹകാരി അവാർഡ്, ഡോക്ടർ വർഗീസ് കുര്യൻ അവാർഡ്, മികച്ച ക്ഷീര കർഷകർക്കുള്ള ക്ഷീര കർഷക ക്ഷേമനിധി അവാർഡ്, ക്ഷീര സംഘം ജീവനക്കാർക്കുള്ള അവാർഡുകളുടെ വിതരണവും മന്ത്രി നിർവഹിച്ചു. തൊടുപുഴ നഗരസഭാ chairperson Sabeena Binju, Idukki block panchayat president Ancy Thomas തുടങ്ങിയ ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് 18 ഇടുക്കി.
കാസർകോട് തൃക്കരിപ്പൂർ ടൗൺ വ്യാപാരികളുടെ നേതൃത്വത്തിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഹയാത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൽ 19 വർഷമായി വ്യാപാരികൾ ഇഫ്താർ സംഗമം നടത്തുന്നുണ്ട്. Kasaragod narcotic cell DYSP MAI Shaji ഉദ്ഘാടനം ചെയ്തു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK ബാവ മുഖ്യപ്രഭാഷണവും ആദരിക്കൽ ചടങ്ങും നടത്തി.
കരമന ആഴങ്കൽ നടപ്പാത സംരക്ഷണ കൂട്ടായ്മ PRS ആശുപത്രിയുമായി ചേർന്ന് നടത്തിയ മെഡിക്കൽ ക്യാമ്പ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് D Suresh Kumar ഉദ്ഘാടനം ചെയ്തു. മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ജെയിൽ കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ജെയിം കുമാറാണ് മുഖ്യപ്രഭാഷണം നടത്തിയത്. ആലപ്പുഴ ചുനക്കര ഗ്രാമപഞ്ചായത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നീന്തൽ പരിശീലന പദ്ധതി സംഘടിപ്പിച്ചു. ഓണാട്ടുകര സ്പോർട്സ് അക്കാദമിയിൽ നടന്ന ചടങ്ങ് മാവേലിക്കര MLA MS Arunkumar ഉദ്ഘാടനം ചെയ്തു. നീന്തൽ വേഷമണിഞ്ഞ് സ്വിമ്മിംഗ് പൂളിൽ കുട്ടികൾക്കൊപ്പം നീന്തിയാണ് MLA ഉദ്ഘാടനം നിർവഹിച്ചത്. മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിൽ ആദ്യമായാണ് ഒരു ഗ്രാമപഞ്ചായത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നീന്തൽ പരിശീലന പദ്ധതി തയ്യാറാക്കുന്നത്. ഗാന്ധിജിയുടെ ആദ്യ ചെങ്ങന്നൂർ സന്ദർശനത്തിന്റെ ശതാബ്ദി ആചരിച്ച് ബാരിസ്റ്റർ ജോർജ് ജോസഫ് ഫൗണ്ടേഷൻ. ചരിത്രകാരൻ MG Shashibhushan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സത്യാഗ്രഹങ്ങളിൽ ഗാന്ധിജിയുടെ ഗുരുനാഥൻ വൈക്കം സത്യാഗ്രഹമായിരുന്നുവെന്ന് ശശിഭൂഷൺ പറഞ്ഞു. ഫൗണ്ടേഷൻ പ്രസിഡന്റ് ACD Venukumar അധ്യക്ഷത വഹിച്ചു. മനോരമ മുൻ എഡിറ്റോറിയൽ ഡയറക്ടർ തോമസ് ജേക്കബ്, മാതൃഭൂമി മുൻ deputy editor MP Surendran, secretary Rajesh Pillai, coordinator Sandeep Vachaspati എന്നിവർ പ്രസംഗിച്ചു. sakalamana keralam പൂർണ്ണമാകുന്നു. നമസ്കാരം.